ജെസ്സിയെ, ഒരുപാട് ആൾക്കാർ ചോദിച്ചൊരു ചോദ്യമാണ്, എന്താണ് പെരന്റെ മുമ്പിൽ ഫ്രണ്ടിൽ ചെയ്യണെന്നുള്ളത്.
ആ. ആ, വരുന്നത്. ആ, ഇതാണ് പഞ്ചസാര ശർക്കര പൊടിച്ചതാണിത്.
ഏ ഇത് സാധനം ശരിക്ക് കണ്ടോളി, കണ്ടില്ലേ?
കണ്ടില്ലേ?
ഏ ഇതാണ് മാർബിള്.
പഞ്ചാരി ശർക്കര ഒന്നല്ല കേട്ടോ, ഇത് മാർബിളിന്റെ പൊടിയാണ് സംഭവം.
മാ
ഇതാണ് നമ്മളെ ഫ്രണ്ടില്, നമ്മളെ ഫ്രണ്ട് നിങ്ങൾ കണ്ടിരുന്നില്ലേ, മറ്റേ ടൈല് ഒട്ടിച്ചിരിക്കുന്നു പതിനാല് കൊല്ലം മുന്നേ അന്നത്തെ ഒരു മോഡലിൽ ചെയ്തതാണ്. ഇപ്പൊ അത് എന്താണ് കുത്തിപ്പൊളിച്ചു നമ്മൾ കംപ്ലീറ്റ്. ഇനി ഈ സംഭവമാണ് തേക്കണത്. ഇത് തേച്ച് കഴിഞ്ഞിട്ടുള്ളൊരു വ്യൂ ഉണ്ടല്ലോ, അത്
അതാണ് കാണുന്നത്. നമ്മളെ പിന്നെ ഫാറൂഖിന്റെ പേരിൽ മിഞ്ഞാന്ന് അടുത്ത വീഡിയോയില് അടിപൊളിയാണ് നമ്മളെ ഫാറൂഖിന്റെ പേര് കേട്ടോ.
ആ അത് ചെയ്ത് മാഷാ അടിപൊളിയായിട്ട് ആ സാധനം.
അപ്പോൾ ഇതാണ് സാധനം.
പക്ഷെ ഓരോ ഉള്ളിലാണ് കൊടുത്തണത്, ഞമ്മള് പുറത്താണ് കൊടുക്കണത്.
ആ പക്ഷെ ഇവന്റെ പെണ്ണുങ്ങൾ അവനോട് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് പോകുമ്പോ ഇവിടെ ഗ്യാപ്പിൽ നിന്നാണ്ട് വീഡിയോ എടുക്കണോക്കാ. ഓന്റെ പെണ്ണുങ്ങൾ നല്ല ചീത്തട്ടിക്കണോണ്ട് കേട്ടോ. ജംഷിന്റെ പെണ്ണുങ്ങളിരുന്നേ ഇജെന്താ എന്റെ പെണ്ണുങ്ങളെ കൊണ്ടുവന്നിട്ട് കൊണ്ടുവരുന്നത്? അങ്ങനെ മാർക്ക് പ്രോന്റെ ഫുൾ ടീം നമ്മളെ ഭായിമാര് വന്നിട്ടുണ്ട്. കിധർ ജാരാടാ ഹാടാ ഇധറാവോ मैं तुम्हारा बंगला का गाली मेरे को मालूम है. ഹാടാ പുത്രാ അത്ര തുമാരാ ബംഗ്ലാ ഗാലി മേരെ കോ മാലൂം ഹെ. അപ്പൊ ഇന്ന് നമ്മളെ മാർക്കറ്റ് പ്രോന്റെ ടീം കാര്യങ്ങൾ എല്ലാരും വന്ന് ഏ ഇന്നത്തെ ദിവസം ഒറ്റ ദിവസം നമ്മളെ പെരപ്പണി ഫിനിഷിങ് ചെയ്യുന്നാണ് പറഞ്ഞത്.
ഏ എങ്ങനെ ആക്കിയേ?
ജസ്സി വാ. എന്ത്?
ഞാനാക്കിട്ടെ
ആ അത് കൊയക്കണമെന്നാ പറഞ്ഞത്.
നിങ്ങൾ വായിച്ചാ മതി, കൊയക്കാൻ നിങ്ങളാ നല്ലത്.
അയ്യോ അതാണ് അതാണ്.
ഞാൻ അങ്ങനെ വീഡിയോ എടുത്തരൂ, അതിനെ ചെയ്ക്കോളൂ.
ഏ പിന്നെ ഇത് മാത്രല്ല, നമ്മളെ പെയിന്റ് അടിക്കാര് ഉണ്ട്. പെയിന്റ് അടി ഏകദേശം
പെയിന്റ് അടിക്കാരുണ്ട്. പിന്നെ അലമാര, നമ്മളെ രണ്ട് അത് കാണിച്ചു കൊടുക്കി, അലമാര കാണിച്ചു കൊടുക്കി.
ഏ നമ്മളെ പഴയ അലമാര ഊരിട്ടോ. പഴയ അലമാര രണ്ടെണ്ണം അടിയത്തെ രണ്ട് റൂമത്തെ അലമാരയും ഊരി വെച്ചിട്ടുണ്ട്. ഇത് ഒരു സ്ഥലത്തേക്ക് പോകാനുള്ളതാണ് അല്ലേ?
യെസ്,
പക്ഷെ ഒരു കേടുമില്ല. ഇതിനാകെ ഒരു ഡോറ് മാത്രം പതിനാല് കൊല്ലമായില്ലേ ഇത് തുരുമ്പ് പിടിച്ചിട്ടുള്ളൂ കേട്ടോ.
കംപ്ലൈന്റ് ഒന്നുമില്ല. പോ
അന്ന് നല്ല ഫിനിഷിങ് വെച്ച്
ഈ ഈ ഒരു ഡോറ് മാത്രമേ പോന്നിട്ടുള്ളത്, ആ ഡോറ്.
ആ
ബാക്കി ഒന്നിനും കംപ്ലൈന്റ് ഒന്നും വന്നിട്ടില്ല.
കംപ്ലൈന്റോ കാര്യങ്ങളൊന്നും ഇല്ല ഇതിന്.
സംഭവം നല്ല അന്നും നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ് കേട്ടോ ഇത്.
ജംഷേദ് പെണ്ണുങ്ങളെ കൊണ്ടുവരുന്നത് കാരണം ഓളാണ് ഇജ്ജ് വീട് കൊടുക്കുക അതിലാക്കുന്നത്. ആ ആ ഇനി
കുട്ടിക്ക് സ്കൂളുണ്ട്, അല്ലെങ്കിൽ വന്നില്ല.
കെമിക്കല് ഭാര്യയാണെന്ന്.
കെമി കെമിക്കല് പോരാണ് എനിക്ക്. കെമിക്കല് കാര്യങ്ങൾ ഫുൾ ടീം കൂടെ എത്തിയിട്ട് ഏ ഇനി അങ്ങനെ കാണിച്ച കേട്ടോ എന്തൊക്കെ ഭാഗം. നമ്മളീ ഫ്രണ്ട് ഉണ്ടല്ലോ, നിങ്ങൾ ഫ്രണ്ടേജ് പറഞ്ഞാൽ ഇത് ഈ ഒരു ലെവല് മാത്രമേ ആക്കിയിട്ടുള്ളൂ.
ഏത് ഇതല്ലേ? ആ,
ഇനി ഇത് കംപ്ലീറ്റ്. ആ ഭയോ ആ ഭയോ ഇതാടാ.
ഇതല്ലേ ഞങ്ങൾ സെലക്ട് ചെയ്തത്, അടിപൊളിയായതുകൊണ്ടാണല്ലോ ഞങ്ങൾ സെലക്ട് ചെയ്തത്. ആ സൂപ്പർ,
പിന്നെ നേരെ വന്നു കഴിഞ്ഞാൽ ഇനി മറ്റേ ടീമിന്റെ വർക്കുകൾ നടക്കുന്നത്.
കുട്ടിയില് സൂപ്പർ.
ജസിയ ആ മൈക്കിൽ വർത്താനം പറഞ്ഞാൽ കേൾക്കൂതിര്.
കേക്കോ?
ആ ഇങ്ങോട്ട് പോര്, അല്ലെങ്കിൽ ആ മൈക്ക് അയക്കണ്.
ആ അതാ മൈക്കല് സാധനമൊക്കെ.
പിന്നെ നേരെ വന്നു കഴിഞ്ഞാൽ ലിനു ഇതാക്കണ നീച്ചുകൊണ്ട് വരികയാണ്. ഇവിടെ പണിയെടുക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാക്കണ നമ്മളെ ഫുൾ ടീമുണ്ട്. ആ ഏട്ടൻ, ഏട്ടൻ്റെ വീട് എവിടെയാണ്? ചെമ്മാണിയോട്. ഇഞ്ചമ്മാൻ്റെ നാട്ടുകാരനാണ്, ഉമ്മ ചെമ്മാണിയേട്ടുകാരനാണ്. നമ്മളെ ടി വിൻ്റെ സ്റ്റാൻഡ് കാര്യങ്ങൾ. പിന്നെ ഇതാക്കണ ആൾമറിൻ്റെ പണി നടക്കുന്നുണ്ട്. ആൾമറിൻ്റെ പണി ആരാ എടുക്കണെന്ന് വെച്ചാൽ ഫുള്ള് ഇൻറ്റീരിയർ വർക്ക് ചെയ് ഇത് ചെയ്യണത് നമ്മളെ സുഹൃത്താണ്, നൗഷാദാണ്. നൗഷാദ് ഇന്ന് വന്നിട്ടില്ല. ഏ എല്ലാ പണിയും ഓല എടുക്കണം. ഇനി ഇവിടെ ഒരു സംഭവം വരും, ഇവിടെ ഒരു സംഭവം വരും. ആകെ പണി പണിയോണ്ട് പണിയാണ്. കണ്ടില്ലേ, ഇവിടൊക്കെ ഇതുണ്ട്. ഇപ്പം എല്ലാം ഒരു ഗോൾഡൻ ഷെയ്ഡ് വേണമെന്നുള്ളത് ജസ്റ്റിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. ഇത് പെരിന്തൽമണ്ണ കൊപ്പോ എവിടെ? പെരിന്തൽമണ്ണയുടെ കുന്നപ്പള്ളി. ആ നമ്മളെ ബഷീർ പട്ട് കുന്നപ്പള്ളിൻ്റെ നാടാണ്. ഓക്കെ. ആ അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ലിനു നീച്ചു കാണ്ട് ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ലിനു നീച്ചോ? ചായ അടിച്ചോ? അവിടെ അപ്പുണ്ട്, അപ്പം വേണമെങ്കിൽ തിന്നോ. പിന്നെ കട്ട വിരിച്ചതൊക്കെ സെറ്റാക്കണ്ട. മണൽ വിതറിയിക്കുകയാണ് ഇതിമക്കൂടി. ഈ മണൽ എന്തിനാ വിതറണെന്ന് നിങ്ങൾക്കറിയോ? ശരിക്ക് പാറപ്പൊടിയാണ് വിതറല്, പക്ഷെ ഇപ്പൊ നമ്മൾ മണലാണ് വിതറിയത്. എന്തിനാണ് ഈ മണൽ വിതറിയിക്കണത്?
ഇതിനുള്ളില് ഗ്യാപ്പില്ലേ, ഇത് നമ്മൾ അടിച്ചൊരു മണല് ഗ്യാപ്പ് ആക്കണം.
ആ ആ
അല്ലെങ്കിൽ അതില് ഗ്യാപ്പ് ആയിക്കൂലേ.
ആ
മണല് ഇട്ടാല് വെള്ളം ഇറങ്ങും.
ആ
പണ്ടൊക്കെ പൊടിയായിരുന്നു ഇത്ര. പൊടി ഇടുമ്പോ അത് വെള്ളം ഇറങ്ങൂല.
ആ
അതാണിപ്പോ മണലാ.
ആ ആ ആ വെള്ളം അവിടെ അങ്ങനെ നിൽക്കും അല്ലേ?
ആ ഓൻ പറഞ്ഞ എന്താ അറിയോ, കർട്ടന്റെ പണിക്കാര് വന്ന് കമ്പിയും പെയിന്റ് അടിച്ച് കഴിഞ്ഞിട്ടില്ലല്ലോ,
ഉം. ആ
പെയിന്റ് ആവൂല മനസ്സാ പറഞ്ഞതില്ല.
ആവും. പെയിന്റ് വേഗം താക്കണല്ലോ. ജസ്റ്റ് അത് തെളുങ്ങാൻ വേണ്ടിട്ട് കേടി, ആ തെളുക്കം വരാൻ വേണ്ടി കണ്ട് ആ പൗഡറും
തിളങ്ങി ലെങ്കി മറിയോ പെരാ?
ലങ്കി മറിയണം, അതാണ് വേണ്ടത്. ഇൻഷാ അല്ലാ. വീണ്ടും ഇതാക്കണേ മിക്സ് ചെയ്യുന്നു. ആദ്യം ഇതാക്കണ ഗോൾഡ് ഇട്ടു. ഗോൾഡിന്റെ പുറകെ നമ്മൾ വേറെ സാധനം പാടെ തീക്കിടും. അതെന്താ ഇടുക?
സിൽവർ.
സിൽവർ.
രണ്ടും കിറ്റ് തന്നെ.
രണ്ടും ഗിൽറ്റ്. ആ അതാ നീച്ചു നീച്ചു നീച്ചു. ഭായി തുമാരാ ആദ്മി ആയാ. ഓ പടി ഓ പടി ദാദി കിധർ ഹൈ യാർ തൂ. ഏ ഇതാണ് സിൽവർ ഇട്ടു. അങ്ങനെ ഇട്ടിട്ടുണ്ട് ഒരു പരിപാടി. മാമു ആകെ മാമു മാമു മാമു
അയ്യോ ഇതാ കുഞ്ഞാ ലിക്വിഡ് ഒഴിക്കുന്നത്.
ഇതാണ് ലിക്വിഡാണ് ഇനി ഒഴിച്ചത്. കണ്ടല്ലേ? പാല് പാല് പാലാണ് പാല്.
ജസ്റ്റ് ഇങ്ങനെ തൊള്ളയും പൊളിച്ച് നോക്കിക്കണുണ്ടല്ലേ. ആകെ പറഞ്ഞ എന്താണ്, പെയിന്റ് അടിച്ചാനല്ലേ പറഞ്ഞത്? ഏ അപ്പൊ എന്റെ ഭർത്താവ് എന്താ എനിക്ക് ചെയ്തു തന്നത്?
ഞാനൊരു പൂ ചോദിച്ചു, എനിക്കൊരു പൂന്തോട്ടം തന്നു.
ആ ആ അതാണ്. ഒരു പൂ ചോദിച്ചപ്പോൾ ഓൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ പെയിന്റ് അടിച്ചിട്ടില്ലേ വേണ്ട, ഞാൻ മാല പണയം വെക്കുകയാണ്, എന്നിട്ട് ഞാൻ പെയിന്റ് അടിച്ചും പറഞ്ഞു അല്ലേ? അപ്പൊ എല്ലാം മാഷാ അല്ലാ, നമ്മൾ കരുതിന്റെ അപ്പുറം ഉഷാറാക്കി. പള്ളി പൊളിച്ചാണ്ട് അതിലെ നടന്നോ, പെരീക്കില്ല കംപ്ലീറ്റ് സാധനമാണ് കൊടുനിക്കണ പെണ്ണെ. ഏ മറ്റേ ഇത് കൊടുനിക്കണയോ? ഇതൊക്കെ നന്നായി, എല്ലായി, പെരീക്കില്ല എല്ലാ സാധനവും കിട്ടി. ഇനിയിപ്പൊ ചെറു പെണ്ണുമ്പാടെ കല്യാണം കഴിച്ചാല് ഓക്കെ ആയി.
പുതിയതാക്കിയാ മതി. എന്നാ ഇനി കെട്ടിക്കോളി, നോക്കണ്ട, ആരെ കാത്തിക്കണ്.
അതിനെന്തിനാ അങ്ങനെ ഈറടിച്ചണേ?
ഒരു
ആ കണ്ടില്ലേ കണ്ടില്ലേ, പെരു ഈറ പെണ്ണിട്ടാണ് പറഞ്ഞ ഈറയാണ്. ഏ നമ്മളെ തൂണ് കണ്ടോളിട്ടോ, തൂണ് നമ്മൾ അടിച്ചത് കണ്ടോളിട്ടോ. കണ്ടില്ലേ നിങ്ങള്? ഒരു തെളുക്കം കാണാം നിങ്ങക്ക്. ഇതാണ് നമ്മളെ സാധനം.
കാണുന്നുണ്ടോ വീഡിയോയിൽ? കാണുന്നുണ്ടോ? കാണി.
ഉം, അത് ശരിക്ക് കാണും. ഇല്ല, ഒരു മീഡിയം ലെവലിലുള്ള വീഡിയോ കാണുക.
പക്ഷെ വീഡിയോയിൽ കാണുന്ന പോലെ അല്ല ഇത്, നല്ല തിളക്കണ്ട്, നല്ല രസമുള്ള സാധനം, ഭയങ്കര ഇഷ്ടമായി.
ആ നല്ല രസമുണ്ട് അല്ലേ? പിന്നെ ഗൈസ് ഇവിടൊക്കെ പരിപാടി ഇങ്ങനെ തുടങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്, സാധനം തേച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഏഹ് നേരെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ അൽമറ കാര്യങ്ങൾ മറ്റേത് മറിച്ചത് ഫുള്ളുണ്ട്. ഇത് നമ്മളെ കുണ്ടം മുത്തുവിൻ്റെ അനിയനാണ്. ഏഹ് പിന്നെ ഇവിടെ ആൾമറിൻ്റെ പണി എന്തായി എന്നുള്ളത് നോക്കട്ടെ പോയാണ്ട്. ഏ ആ ഗ്ലാസ് വെച്ചോ? എടീ ഗ്ലാസ് വെച്ചല്ലോ. ഗ്ലാ അല്ല ഗ്ലാസ് വെച്ചല്ലോ അറിയാ.
സൂപ്പറായില്ലേ?
സൂപ്പർ ആവുമല്ലോ.
ഇനി ഇവിടെ മിറർ.
മിററ് കാര്യങ്ങൾ ഇവിടെ അത് ജംഷക്കട മുകളിലാക്കാരം. ഇജ്ജെടുക്കാ പോയിന്? വീഡിയോ എടുത്തിട്ട് പോയടാ. ഏ അങ്ങനെ ഓട് കംപ്ലീറ്റ് നമ്മൾ എടുക്കുക കേട്ടോ. കംപ്ലീറ്റ് ഓടും നമ്മൾ എടുത്ത് ലെവലാക്കി. ഏ നമ്മളെ വേറെ ഒരു മണിക്കല്ലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു ഈ പട്ടികമ തന്നെ ഞങ്ങയെ വെച്ചാ മതി പറഞ്ഞു. ഏ സൂപ്പറാ. എന്താ? ഓ my God, Rich കഴിച്ചിലായി, റിച്ചു കഴിച്ചിലായി.
സൂപ്പർ സൂപ്പർ, വാവ് ആയിട്ടുണ്ട്, വാവ് ആയി.
വാ വയ്ക്കണോ? സൂപ്പറാണ് സൂപ്പറാണ്. ആ വയ്യാ, ആ വയ്യന്റെ സൗണ്ട് ഇടക്കിടക്ക് ഇങ്ങനെ ഇടണം. വയ്യാ কেমন আছো? ভালোবাসি।
അപ്പോൾ ഇവിടെ നമ്മൾ അടിഭാഗം നമ്മൾ ഫുള്ള് സെറാമിക് കൊടുക്കാന്ന് തീരുമാനിച്ചു ഗൈസ്, കംപ്ലീറ്റ്. നോക്കാ, ഇന്ന് ജസിന്റെ സ്പെഷ്യൽ ബിരിയാണിയാണ്. എനിക്ക് വേണോ? ഇജ്ജ് കഴിച്ചിട്ടില്ലല്ലോ. സംഗതി മൂക്കാണെങ്കിലും തിന്നോക്കണം അല്ലേ സാജാൻ ഭായ്? മേരെ പ്യാർ, മേരെ പ്യാരി, ആജാടാ ഓ മാമോ, ആജാ ആജാ ആജാ. ഇന്നേ ജംഷേ, എനിക്ക് വേണ്ട ബിരിയാണി വേണ്ടല്ലോ. ഇജ്ജ് കഴിച്ചാലേ? ക- അല്ല, കഴിച്ചിട്ടില്ലല്ലോ. ഇജ്ജ് അടിപൊളി എന്ന് പറയാനായിട്ടില്ല. ഏ ഇവിടെ തുടങ്ങാണ്. അല്ല, ബിരിയാണി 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 ബിരിയാണി. അപ്പൊ ഇന്ന് ബിരിയാണി ഉണ്ടാക്കിക്കാണ്. അപ്പൊ അതിന് എല്ലാരെയും വിളിച്ചിക്ക വിളിച്ചണ്ടേ? ഉം. എടാ, ബിരിയാണി ആണെങ്കിൽ പോന്നോളി. ബിരിയാണിയാണ് ബിരിയാണി, ചിക്കൻ ബിരിയാണി, മട്ട ബിരിയാണി, കോൺസാ ബിരിയാണി ചായേ ആപ്കാ? അനക്കോണ ബിരിയാണി? ആ വേണ്ട. അപ്പോൾ ഓർക്കൊന്നും ഫുഡ് വേണ്ടത്ര, ഇവർക്കൊന്നും ഫുഡ് വേണ്ടെന്ന് പറഞ്ഞത്. ഇനി ആരുണ്ട് അവിടെ? വേഗം വന്നോളി. ബിരിയാണി ബിരിയാണി, ജസി സ്പെഷ്യൽ ബിരിയാണി. ആ ആ മാമാ, ബിരിയാണി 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 കാവോനാ, ബിരിയാണി കാവോനാ. ओ मामू, बिरयानी जैसी मेरा बीबी का स्पेशल। ओ उसका वीडियो जरूर करने का जरूर नहीं, वो मेरा आदमी है ना। अब इधर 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 इधर, इधर देखो तुम अ, घर में अ, क्या किया। आजा आजा आजा, बिरयानी खाने के लिए आ। എന്താണെന്ന് പണിക്കാർക്ക് സ്പെഷ്യൽ?
ചിക്കൻ ബിരിയാണി.
ഏ ആ ആ ആ ആ ആ ആ.
ചിക്കൻ ബിരിയാണി.
അതാക്കണേ ഇന്ന് അടിപൊളി ബിരിയാണി മാമി ജസിമ്പാട ഉണ്ടാക്കിയതാണ്. ഏ അപ്പോ ഇപ്പാ ഇന്ന് പണിക്കാർക്ക് ബിരിയാണി ബിരിയാണി മണക്ക് വേണോ? ആ എന്നാ പോര് പോര് പോര്. എന്നാ ഉറങ്ങി നീച്ച് കഴിഞ്ഞില്ലേ, പോര്.
മറ്റേ ചോ
നിങ്ങൾക്ക് എന്താ വേണ്ട? ബിരിയാണി വേണോ?
അപ്പൊ ഈ ക്ലാസ് പറ്റൂല? ഇതെന്താ മറ്റേ ചായ ഗ്ലാസ്.
മാമ മാമയാണെന്ന് ബിരിയാണി ഉണ്ടാക്കിയത്. മാമ ഒളിഞ്ഞ് ഒളിഞ്ഞ് കളിച്ച്. അപ്പൊ ഇന്ന് ഞങ്ങൾ പറഞ്ഞല്ലോ ബിരിയാണി ബിരിയാണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പണിക്കാർക്ക് ഫുള്ള് ഞങ്ങൾ നെയ്ച്ചോറ് ഉണ്ടാക്കാനുള്ള പരിപാടി ഉണ്ടോ. പക്ഷെ നെയ്ച്ചോറ് ലാസ്റ്റ് എന്തായി, അതെന്ത് മാറി ചേച്ചി?
അല്ല, അത് ഞാൻ വിചാരിച്ചു
ഞാൻ മലപ്പുറം തടക്ക് മലപ്പുറം പോയി എന്നപ്പത്തിന് ജെസ്സി മാറ്റിക്കണ്, ഐഡിയ മാറ്റിക്കണ്.
എനിക്ക് ഏറ്റവും എളുപ്പമുള്ള പരിപാടി ബിരിയാണി വെക്കലാണ്.
ഏ
അപ്പൊ ഞാൻ ബിരിയാണി ആക്കി. വരി വരി ഇരിക്ക്.
ഇരുന്നോളി ഇരുന്നോളി, എടുത്തോളി. കാര്യം മത് കറോ.
Unlimited.
Unlimited, unlimited.
Unlimited.
ओ जैसी का बिरयानी कैसा है?
അച്ഛാ,
अच्छा है।
अच्छा है।
हाँ
टेस्ट है।
हाँ ഇരിക്ക് മോനെ.
ഇരിക്കി.
അവർക്ക് ചോറ് കൊടുക്കും.
ഇപ്പൊ ആ ഭാഗം ആ ഭാഗമൊക്കെ ക്ലിയർ ചെയ്താ ഇപ്പാ നിങ്ങൾ ഇപ്പയാണെന്ന് പറഞ്ഞാണ്ട് അവിടെ നിന്നിട്ട് എന്താ കാര്യം?
ആ ചോറ് രണ്ടെണ്ണം വെച്ചാൽ
എല്ലാവർക്കും കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും.
ഒന്ന് അവിടെ വലിക്കൂ.
ഷാജഹാൻ കൈക്ക്.
ഓ, അത് അതൊരു വലിച്ചു.
എങ്ങനെയുണ്ട് ഏട്ടാ ഫുഡ്? ജെസ്സി ഉണ്ടാക്കിയ ഫുഡ് അടിപൊളിയല്ലേ? ഓക്കെ. അയറി എങ്ങനെയുണ്ട്? ഏ എന്നാ എത്രയാ പണിക്കാര് ഇതിലേറെ തക്കാരുണ്ടാക്കിയത് കുഞ്ഞി. ഇവന് ടേബിളും മേശയും കിട്ടുകയാണെങ്കിൽ ഇതിലേറെ തിന്നിന്ന് പറഞ്ഞത്.
ഓനല്ലേ?
ആ ഒപ്പം മറ്റേ
എല്ലാവർക്കും നിലത്തിരിക്കാൻ വയ്ക്കൂലേ?
പിന്നെ അങ്ങനല്ല, ബിരിയാണി ഉണ്ടല്ലോ, അടിപൊളി.
ചെപ്പിടി ഇട്ടാണ്ടാണോ ഇരിക്കല്? ഏ എങ്ങനെയുണ്ട്?
അതുകൊണ്ട് നിങ്ങൾ തിന്നാലേ ഇത്ര തിന്നാ മതിയല്ലോ.
ഇതൊക്കെ തിന്നണ തീറ്റ എന്തെത്താണ്?
അത് തിന്നും. ഇങ്ങനെ ഇങ്ങനത്തെ ഉസാറ് ഭക്ഷണം കിട്ടിയാൽ എത്രയും കഴിക്കും.
ആ ആ ഇൻഷാ അല്ലാ. സജൻ ഭായ് കൈസാ ഹൈ ഖാന കൈസാ ഹൈ നാ? ഓ മാഷാ അല്ലാ, ഇന്ന് ഒരുപാട് പണിക്കാരല്ലേ? ഏ ഒക്കെ അടിപൊളിയായിട്ട് തിന്ന് ഉഷാറാക്കി. ഉം. എന്തത്ത് വെള്ളം ഞനക്ക് ആ ഇല്ല തിന്നോ. എന്താ മിസ്സിന്ന് തുണിയാൾ എടുക്കണ വീഡിയോ എന്താണ് പറയും? ഒന്നുമില്ലേ? മാമ ഒന്ന് വെളുത്താണ്ട് ഒന്ന് ചൊറുക്കൂടിക്കണടി. ഫെയർ ലവ്ലി ഒക്കെ ഉണ്ട് സിയെ.
പൗഡറും ഇടക്കിടക്ക് ഇടുന്നുണ്ട്.
ഏ അപ്പൊ ഇന്നത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ മാമിയും ജെസ്സി ഉണ്ടാക്കിയ അടിപൊളിയായിരിക്കും കേട്ടോ. വേറെ ഒന്നും പറയാനില്ല. പണിക്കാർക്കൊക്കെ ജെസ്സിയെ ഇഷ്ടപ്പെട്ടു, അടിപൊളി. തിന്നൊരു ഭാഗത്ത് കുഴങ്ങിയിരിക്കുകയാണ് എല്ലാവരും മാഷാ അല്ലാ.